Hi guys, welcome back to our channel RinuAdhi. ഒരുപാട് ദിവസത്തിന് ശേഷം നല്ലൊരു വീഡിയോസായിട്ട് വന്നിക്കട്ടെ. ഞങ്ങൾ നല്ലതാണോ ചീത്തതാണോ നിങ്ങളാ തീരുമാനിക്കേണ്ടത്, ഞങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കണം നിങ്ങൾ കാണണം. അതിൽ നിങ്ങൾ ഉരുളങ്കിഴങ്ങ് നല്ലോണം മറിഞ്ഞെടുക്കണം കേട്ടോ, കാണുന്നുണ്ടാവും. അത് നമ്മൾ ബംഗാളികൾക്കുള്ളതാണ് ആ സാധനങ്ങളൊക്കെ. ഓല അങ്ങനെ തരം താഴ്ത്തിയല്ല, പക്ഷെ ഓല ഫുഡിൽ മെയിനായിട്ടുള്ള സാധനമാണല്ലോ അത്, അതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വീണ്ടും നമ്മളൊരു വീട് പണീൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മളെ സൈഡ് വാർപ്പാട്ടെന്ന്, മെയിൻ വാർപ്പല്ല, സൈഡ് വാർപ്പാണ് വീടിൻ്റെ. അപ്പോൾ ഇതാക്കണേ ഇമ്മ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ വന്നപ്പോൾ വത്തക്ക കഴിച്ചിട്ടില്ല, ഇനി അതിൻ്റെ പരാതിക്ക് വത്തക്ക ആമിമോക്ക് കൊടുക്കുകയാണ്. പിന്നെ ചോറും കൂട്ടാ, ചോറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറ്, ചിക്കൻ കറി, പപ്പടം, സമ്മന്തി. സമ്മന്തി എന്നാ ചമ്മന്തി എന്നാ പറയാൻ എനിക്കറിയില്ല, ഞാൻ സമ്മന്തി എന്നാ പറയാ. തൈര്, തൈരിൽ ഉള്ളി ഇടണം കേട്ടോ. അതിന് മുന്നേ കാണിച്ചു തന്നതാട്ടോ ഞാൻ. പിന്നെ ഇത്ര ഉള്ള സമ്മന്തി അത് കുറച്ച് മാറ്റി വെച്ചതാട്ടോ. നമുക്ക് ആദ്യം ആദ്യം ലീവ് എടുത്തിട്ടില്ലായിരുന്നു, കാക്കു ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാക്കണം, നിങ്ങൾ ആമിമോൾ ഇതുവരെ ആയിട്ടും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല ഈ ചളി പിടിച്ച പാൻറ്റും മണ്ണ് പിടിച്ച കാലും ഒന്നും. കാരണം ഞാനങ്ങനെ ഒന്നിനും കളിക്കാൻ വിടലേ ഇല്ല, ഞാൻ എവിടുന്നും വിടലില്ല. കാരണം അതൊരു മെന ശരിക്കും നമ്മൾ മണ്ണിൽ കുട്ടികൾ കളിച്ച് വളരണമെന്നാണ്, പക്ഷെ ഞാൻ വിടലില്ല. അതിനുള്ള എനിക്കുള്ളത് കിട്ടാറുമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ചീത്ത. അങ്ങനെ ഇന്നിപ്പോൾ ഉമ്മ വിട്ടതാണ്, ഈ ഒന്നും നോക്കണ്ട ഞാൻ നോക്കിക്കൊണ്ട് പറഞ്ഞാണ്ട്. പിന്നെ ഇതാക്കണ ഒരു ഭാഗത്ത് ഇതാക്കണ ഒരു പണി എടുക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയൊന്ന് വീഡിയോ എടുത്തില്ല, കാരണം നമുക്കതൊരു കുറച്ചിലും മടിയൊക്കെ ആയതുകൊണ്ട് ഉള്ളത് പറയാലോ, കുറച്ചിലല്ല ഒരു മടി ഓരോ മുന്നിൽ നിന്ന്. അപ്പം നമ്മൾ നമ്മളെ ഈ വീട്ടിൽ നിന്ന് തറവാട്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് റെഡിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാക്കണ് ചിലവർ ഉമ്മച്ചി ഇതാക്കണ ഐസ് വെള്ളം കൊണ്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലുണ്ട്, കുറച്ച് താഴെയുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ഒരു പണിയാണ് വാർപ്പ്, നമുക്കതിനെക്കുറിച്ചൊന്നും പറയാനറിയില്ല. ആമിമോൾ ആമിമോളെ കണ്ടിന്യൂസ് ആയിട്ട് കളി നടക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഒന്ന് കുളിപ്പിച്ചതാണ്, കണ്ടാൽ തോന്നൂല, കാരണം ആമിമോളെ കോലം അങ്ങനെയാണ്. ഇമ്മാന്ന് വിളിച്ച് വരിക കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ആ ആ പൊടി ഓളെ കൈമായിട്ടുണ്ട്, അതാണിത്. അപ്പം ഉമ്മാൻ്റെ വേക്ക് കൂടെ പോവാണ്. പിന്നെ നമ്മളെ കണ്ണ് നല്ല ശക്തിയായിട്ട് ഓളെ വേക്കിൽ വേണം, കാരണം എന്തെങ്കിലുമൊക്കെ വായേക്ക് ഇടും. കാരണം ചെരുപ്പ് പത്ത് കൂട്ടം ചെരുപ്പുണ്ടെങ്കിലും ഒരു കൂട്ടം ചെരുപ്പിടാത്ത മകളാണ് കേട്ടോ. ഇപ്പോൾ എന്തിനാ കരയണ വെച്ചാൽ കുളിപ്പിച്ച് കഴിച്ചിട്ട് വീണ്ടും ഓൾക്ക് മുറ്റത്തേക്ക് ഇറങ്ങണം. അപ്പം ഉമ്മ പറഞ്ഞു ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. പിന്നെ കണ്ടില്ലേ കുറച്ച് ടീം താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്, പിന്നെ അത് സാധനം കൊണ്ട് മേലോട്ട് പോകും. അങ്ങനെയാണ്. എനിക്കതിനെക്കുറിച്ച് പറയാനൊന്നും അറിയൂല, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും പറഞ്ഞു വന്നാൽ ഇനി നമുക്ക് വാർപ്പാണ് നമ്മളെ വീടിൻ്റെ. അപ്പം അതുവരെ എത്തി അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാണ്ട്. ഇനി ക്യാഷ് കുറച്ചുകൂടി കയറാണ്ട് അക്കൗണ്ടിലേക്ക്. ഞാനിട്ട് കൊടുക്കാനല്ല കേട്ടോ, പഞ്ചായത്തുകാർ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളെ വീടിൻ്റെ മുറ്റമൊക്കെ എങ്ങനെയാണ്, കുറച്ച് ടീമിന് ഫുഡ് കഴിക്കാൻ നമ്മൾ മുറ്റത്ത് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ സിറ്റൗട്ടിലും ടേബിളുമേ ആക്കിയിട്ടുണ്ട്, കാരണം എല്ലാവരും ഇതിന്മേ കൊള്ളൂല, അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ ഉമ്മമ്മയും കുട്ടിയും വരുന്നുണ്ട്. എന്തൊക്കെ സോപ്പിട്ട് വരിക കേട്ടോ, പുറത്തിറങ്ങാൻ നിൽക്കാൻ വേണ്ടിയിട്ട്. ഉമ്മാക്ക് എന്തോ പറയണമെന്നുണ്ട്, അപ്പം ഉമ്മമ്മാൻ്റെ വായു വായു കൊണ്ട് തന്നെ നമുക്ക് കേൾക്കാം. അപ്പം ഉമ്മമ്മ പറയട്ടെ എന്താണ് ഉമ്മമ്മക്ക് എന്താ പറയാനുള്ളത്.
ആ.
നമ്മളെ വീടിൻ്റെ വാർപ്പാണ്. ഏ അത് വെള്ളത്തിന് കുറച്ച് ക്ഷാമമാണ്. അത് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ വെള്ളം ഈ ലൈൻ വെള്ളം വരുന്നില്ലേ, കുടിക്ക് കുടിവെള്ളം, അത് പിടിച്ച് വെക്കുകയാണ്.
എവിടുന്ന വെള്ളം കിട്ടിയേ? വന്നീനിയോ?
അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ഞാനും ഉമ്മയും അവിടെ കുത്തർന്ന് എടുക്കുകയാണ്. അപ്പോൾ വെള്ളം കഴിഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് പോന്നു ഞാൻ. ആ വെയിലത്ത് നിൽക്കാൻ കഴിയില്ല. ഏ എന്നിട്ട് ഓലുണ്ട് കാട്ടി കൂട്ടി ടാങ്കിന്ന് കുറച്ച് വെള്ളം അതിക്ക് പിടിച്ച് വെക്കണം. ഒഴിച്ചൊക്കെ ടാങ്കിന്ന് ഞാണ്ട് പോന്നു. ഇല്ലെങ്കിൽ ഇവിടുന്നാണ്ട് കൊടുക്കാം.
നമ്മളെ ഉമ്മ ആക്കണ പെരുന്നാൾ മാക്സി എടുത്താണ്ട് മൊഞ്ചണ് ചെത്തി പൊളിക്കണ അറിയാം.
ഏ ഏ.
പെരുന്നാൾ മാക്സി എടുത്താണ്. പിന്നെ ഗൈസ്, നമ്മൾ പണിക്കാരെ പണിയൊക്കെ കഴിഞ്ഞ് അവർ ഫുഡ് കഴിക്കട്ടെ. കുറച്ച് ടീമും തായും കുറച്ച് ടീമും മുകളിലായിരുന്നു. എട്ട് പേരോ അങ്ങനെ എനിക്ക് ശരിക്കും അറിയില്ല, അറിയാതെ പറയുന്നില്ല. കണ്ടോ, നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരട്ടെ, ഇതിലൊക്കെ വരും. ഏ ആമി ആമി സോപ്പ് തരിക കേട്ടോ. അവിടെ പണിക്കാർക്ക് കണ്ടോ, അവിടെ കുറച്ച് ബക്കറ്റിൽ വെള്ളം വെച്ച് കൊടുത്തിരിക്കും. അപ്പോൾ സോപ്പ് ഇവൾക്ക് മണ്ണ് എന്ന് പറഞ്ഞതിനപ്പുറത്തേക്കില്ല. മണ്ണിൻ്റെ മണ്ണ് തിന്നുക കളിക്കുക അതൊക്കെ തന്നെ. ഞാനാണ് കളിക്കാൻ വിടലില്ല അവിടെ, അവിടെ റൂമിലിടലില്ല. അപ്പം പറഞ്ഞു കുട്ടികളാകുമ്പോൾ കുറച്ച് കളിക്കൊക്കെ വേണം പറഞ്ഞ്. ആ ആ ഇപ്പം തന്നെ വീഴാൻ പോയി. ഓടുക ചെയ്യുക, നടക്കൂല, നടത്തറിയില്ല. കണ്ട ആ പാത്രത്തിൽ സോപ്പ് ഉണ്ടേനി, അത് വേഗം കൊണ്ടുപോയി ഉമ്മമ്മ വാങ്ങിക്കാണ്ട്. വെള്ളത്തിൽ കളി, മണ്ണ്, ഇതൊരു വൃത്തിയില്ലാത്തൊരു പെൺകുട്ടിയായി പോയി. ഏ ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പൊന്ന്. എന്താ? ഏ ആ എന്നിട്ട് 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 ഇൻഷയുടെ ചെയ്തെടുത്ത കുഞ്ഞാമ്മ കേട്ടോ. ആ വാ, ഇങ്ങോട്ട് വാ, മച്ചി കാണിച്ചാ. നമ്മൾ പറഞ്ഞ മാതിരി ഇതാക്കണ സൈഡ് വാർപ്പായിരുന്നു ഇതാക്കണ. ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തേത്. എനിക്കിതിനെ കുറിച്ച് പറയാനൊന്നും അറിയില്ല. നമ്മളാണ് പ്ലാനും ഇതൊക്കെ ആക്കിയത് ആയാലും പക്ഷെ നമുക്കിതിനെക്കുറിച്ചുള്ള ഐഡിയ അല്ല. ഇതൊക്കെ നമുക്ക് സ്റ്റെപ്പൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ കണ്ടുക്കണോന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടാവും, ശരിക്കും എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായല്ലോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് സ്റ്റെപ്പും കാര്യങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ നിങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോഴാണ്, നിങ്ങൾക്കല്ല നമ്മൾക്ക് വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ തന്നെ കാണാറ്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. എൻ്റെ ഉമ്മാൻ്റെ ഒരു വീട് വേഗം കയറി, ഉമ്മാൻ്റെ വീട് എന്നല്ല ഞങ്ങളുടെ വീട്, ഏ ഞങ്ങളുടെ വീട് വേഗം കയറാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും ഉമ്മയും ഏട്ടനും ആയിരിക്കും അവിടെ നിൽക്കുക. പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഞങ്ങളെ വീട് കൂടി നിന്നാണ് പറഞ്ഞു വരിക.
ശരിക്കും ഇനി ഏട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനക്ക് ഇനി ഒരു കല്യാണം വേണം, കല്യാണം കഴിക്കാൻ പ്രായമായിട്ടുണ്ട്, ഇരുപത്തിനാല് വയസ്സായി. നിങ്ങളിതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഓനൊരു ദിവസം റിവീൽ ചെയ്യുന്നുണ്ട്, എൻ്റെ ഏട്ടനെ കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീടിൻ്റെ വാർപ്പായിരുന്നു, സൈഡ് വാർപ്പായിരുന്നു പറഞ്ഞു വരികയാണെങ്കിൽ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ അടുക്കളയാണ്, രണ്ട് ജനൽ വരുന്നുണ്ട്, കുറച്ച് പൊങ്ങി ജനൽ ഇവിടെ ഇതാക്കണ്, എന്താ സോക്കേസാണ് വരുന്നത്. നമ്മൾ ഉമ്മമ്മ ആക്കണേ, നമ്മളെ ആദ്യത്തെ വീട് ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. അതാക്കണേ ആദ്യത്തെ ഇവിടെ ഇവിടെ നമ്മൾ വർക്ക് ഏരിയ ആയിട്ട് വരും കേട്ടോ. ഒരു ഒരു അടുക്കള കൂടി ഉണ്ടാക്കും. പിന്നെ നമ്മൾ ആദ്യത്തെ വീടാക്കണം അവിടെ കാണുന്നത്. ഇങ്ങോട്ട് നമ്മൾ ഉണ്ടാക്കില്ല, ഇങ്ങോട്ട് നമുക്ക് പറ്റില്ല. അത് എന്താ ആ സ്ഥലത്തിന് പറയുക, ആ എന്തോ ഒരു അങ്ങോട്ട് പറ്റൂല. പിന്നെ ഞാൻ മൈലാഞ്ചി ഇട്ടുകാണ്ട് അപ്പത്തിനും കോഴി ചടപ്പിച്ചു. ഞാൻ മൈലാഞ്ചി ഇട്ടുകാണ്ട് എന്താ പറയുക കൊഞ്ചാണെന്നാണ് പറയുന്നത് കേട്ടോ. എസ് പി ആവുകയാണ് കാണിച്ചെന്ന് കണ്ടത്. അതൊക്കെയാണ് ഞാൻ പറയുന്നതിൽ ശരിക്ക്. പിന്നെ എന്താ എനിക്ക് ഐഡിയ ഇല്ല. പിന്നെ ഞാൻ പറയുന്നത് ഈ ബാത്റൂം പടുത്തപ്പോഴൊന്നും ഞാനിവിടെ ഇല്ല. ഞാൻ രാത്രി വരികയാണെങ്കിൽ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കയറലില്ല. കാരണം കുറേ ആണികളൊക്കെ നിലത്ത് കയറി ചാടി കിടക്കുന്നുണ്ടാവുമല്ലോ, വെറുതെ എന്തിനാ വഴി കൊടുക്കണ പണിയാവാൻ. അപ്പം ഞാനങ്ങനെ ഉള്ളോട്ട് കയറലില്ല എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ആദ്യം ഇന്ന് ലീവ് എടുത്തിട്ടില്ല, ആദ്യക്ക് പണിയുണ്ട്. ആദ്യം വടശ്ശേരിയാണ് പണി, ആദ്യൻ്റെ പണി ഇപ്പോൾ ഓന് വേറെ മില്ലിലാണ്. അതൊരു മുതലാളീൻ്റെ തന്നെ നാലഞ്ച് മില്ലുണ്ട്. അങ്ങനെ വടക്കുമല, വടശ്ശേരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോവും. പിന്നെ കാരക്കുന്ന്, ഇതൊക്കെ ഒരു മുതലാളീൻ്റെ കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, ആദ്യം പുതിയ മില്ലിലേക്ക് കയറി, ഫർണിച്ചർ ഫീൽഡിലേക്കാണ് കയറിയത്. ആ മില്ലിൽ നിന്ന് പോന്നു. ആ മില്ലിൽ നിന്ന് കച്ചറ ഉണ്ടാക്കി അങ്ങനെ ഒന്നല്ല കേട്ടോ പോന്നത്. അത് ഓനക്ക് പുതിയൊരു വേക്കൻസി കിട്ടി, ഓനക്ക് പറ്റിയ പണി ഒരു മാനേജർ പണിയായിട്ട്, എന്നാൽ ഫുൾ മാനേജറും അല്ല, എന്താ പറയുക, അത് അതിനെക്കുറിച്ച് ആദ്യം വേറെ വീഡിയോസിൽ പറഞ്ഞോളും. ഇത് ഇപ്പോഴത്തെ വീഡിയോസിൽ ഇത് മാത്രം പറയാം. ഒക്കെപ്പാടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട. അത് നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ, തൊട്ടടുത്തൊക്കെ തന്നെയാണ്. ഇപ്പം ഇതൊരു റൂമാണ്, ഇതേക്കാരം കാക്കൂൻ്റെ റൂം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ആ രണ്ട് റൂമുള്ളൂ കേട്ടോ. ഇതേക്കാരം ഉമ്മാൻ്റെയും ഉമ്മമ്മാൻ്റെയും റൂം. അപ്പം നിങ്ങൾ ചോദിക്കും ഞങ്ങൾക്ക് റൂമില്ലേ, ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും കിടന്നോളും, എന്നാലും ഞങ്ങൾ കിടക്കും. ഇതാണ് നമ്മൾ മുൻവശം മെറ്റലൊക്കെ ഇട്ടത്. പിന്നെ ഇതാക്കണ സൈഡ് ഭാഗമാട്ടത്, നമ്മൾ വീടിൻ്റെ മുൻഭാഗത്തത്തെ സൈഡ് ഭാഗമാണ് വരുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും എന്താ പറയുക മുറ്റല്ലേ എന്നൊരു ചോദ്യം വരും. നമുക്ക് അടുക്കള ഭാഗത്തേക്ക് മാത്രമാണ് മുറ്റം കിട്ടുക, മുൻഭാഗത്തേക്ക് കുറച്ചേ കിട്ടുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന തറവാട് വീടിൻ്റെ അത്ര പോലും കിട്ടൂല. അതാണ് ഏറ്റവും വലിയ സങ്കടമുള്ളത് എല്ലാവർക്കും. ആ നമുക്കത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. മരിക്കുമ്പോൾ നമ്മൾ വീടൊന്നും കൊണ്ടുപോകില്ലല്ലോ, സ്വത്തും പണമൊന്നും കൊണ്ടുപോകില്ലല്ലോ, അത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. പിന്നെ ഗായ്സ് ഇത് കാണിച്ചു തരാൻ തോന്നി കണ്ടപ്പോൾ. എന്താ വെച്ചാൽ ഇത് ഉമ്മമ്മ കേകി വെച്ചാട്ടോ. ചെരുപ്പ് കണ്ടിട്ട് കാര്യമല്ല ഗായ്സ്. എൻ്റെ ആമിമ്മക്ക് ചെരുപ്പ് അലർജി, ചെരുപ്പിടൂല, മണ്ണിൽ കളിക്കണം. അതാണ് കുട്ടികളായ മണ്ണ് കളിക്കണം. പക്ഷെ എൻ്റെ ആമിമോൾ നല്ലോണം മണ്ണ് കഴിക്കും. അത് എര വിര അതിൻ്റെ ഒക്കെ അസുഖമാണ് പറഞ്ഞു. പിന്നെ ഇവിടെ ബിഗ് ബി ഞാൻ ഇട്ട് കൊടുത്തുനിന്നാണ് വീഡിയോസ് എടുക്കാൻ പോയത് കേട്ടോ.
ഇത് രണ്ട് വീഡിയോ ഒറ്റക്കാക്കി കേട്ടോ. ഇവിടുന്ന് തൊട്ട് പിന്നീട് ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടത്. അത് ഒരു വീഡിയോ ആക്കിയാ. ഇത് നമ്മൾ സിറ്റൗട്ടിൻ്റെ വാർപ്പാണ്. സിറ്റൗട്ടിൻ്റെ വാർപ്പിന് നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ മെയിൻ വാർപ്പല്ലല്ലോ കരുതി കണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. ഈ ഒരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് അതും ഇതും ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത്. പിന്നെ ഒരു ചെറിയൊരു മടി, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. പിന്നെ നമ്മൾ ആമിമോള് വരുന്ന നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണില്ലേ ചോദിച്ചാൽ എൻ്റെ നാല് കണ്ണ് രണ്ട് കണ്ണോളെങ്കിലും എനിക്ക് നാല് കണ്ണ് പടച്ചോൻ തന്ന മാതിരി കേട്ടോ. ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട് ഓളെ. അപ്പം എൻ്റെ വീഡിയോൻ്റെ ക്യാമറ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും കാണുന്നത്. കാരണം എൻ്റെ കണ്ണ് ഓളെ മുഖ മേത്തേക്കാണ്. പക്ഷെ നമ്മൾ സിറ്റൗട്ട് വാർപ്പായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് പേരുള്ളൂ, ആദ്യത്തേൻ്റെ അത്ര പേരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതാക്കണം ആമിമോള് നോക്കുകയാണ്. ആമിമോൾക്ക് റൂമൊന്നും ഇല്ലേ, ഈ ഇമ്മമ്മ എന്താ കാട്ടിയത്, ഏ ഓളെ സ്ഥാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ എന്തൊന്നാണ് ഇമ്മമ്മ പറയൽ ഓളമ്മ. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇവിടെ വരെ കുറച്ച് പടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാല് വരി കട്ട പ പടുക്കണം, എന്നാലേ നമുക്ക് മേലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. മേലേക്ക് റൂമൊന്നും എടുക്കുന്നില്ല കേട്ടോ, നമ്മൾ വാർത്തിടണുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫുൾ ഫുൾ ഭാഗമായിട്ട് കാണിക്കുകയാണ് മുകളിൽ നിന്ന്. ഇത് കുഞ്ഞാമ്മാൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് എടുത്തതാട്ടോ. അപ്പോൾ നമുക്കെല്ലാം കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്താ പറയുക വീടിൻ്റെ ഫുൾ ഭാഗം. പിന്നെ ഇവിടെ ആദ്യം ഇതാക്കണ മാങ്ങ പറിച്ചാൻ വേണ്ടി കയറിയതാട്ടോ. അടക്കാപ്പഴം മാങ്ങ ഉണ്ട് കണ്ടില്ലേ, ഇത് കുഞ്ഞാമ്മാൻ്റെ വീട്ടിലത്തെ മാങ്ങയാണ്. പക്ഷെ അമ്മക്കതൊന്നല്ല, അമ്മക്ക് നമ്മളെ വീട്ടിലത്തെ മാതിരി തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ മാങ്ങ പറിക്കാൻ വേണ്ടി കയറിയതാണ്. ഇമ്മ ഇതാക്കണ വെള്ളം നനക്കണം. പിന്നെ അതേമാതിരി പഞ്ചായത്തേക്ക് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കണം. മൂന്ന് വരി, മൂന്ന് ഫോട്ടോ, മൂന്ന് വരിയല്ല മൂന്ന് ഫോട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ എന്താ പറയുക മുകളിൽ കയറിയിരിക്കണത് കേട്ടോ. പിന്നെ ഉമ്മമ്മ കുട്ടീനെയും പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അറിയിക്കണം. പിന്നെ എങ്ങനത്തെ വീഡിയോസ് ഇടേണ്ടി അങ്ങനെയൊക്കെ ഒരുപാട് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്. പക്ഷെ നിങ്ങളെല്ലാവരും എന്താ പറയുക സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഞങ്ങൾ. അടുത്ത വീഡിയോ വരുന്ന. ഓക്കെ.